Driving test പരിഷ്കരണത്തെച്ചൊല്ലി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും സർക്കാരും തമ്മിൽ തുടരുന്ന ഭിന്നതകൾ സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നിർത്തിവെക്കുന്നതിലേക്കാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. പ്രതിഷേധങ്ങളെ തുടർന്ന് ചില ഇളവുകളോടെ പുതിയ സർക്കുലർ പുറത്തിറക്കിയെങ്കിലും അതൊന്നും തന്നെ നിലവിൽ തങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളെ മറികടക്കാൻ പര്യാപ്തമല്ലെന്നും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സംഘടനകൾ അഭിപ്രായപ്പെടുന്നു. CITU, INTUC, BMS തുടങ്ങിയ സംഘടനകളുടെ കീഴിലുള്ള ഡ്രൈവിംഗ് സ്കൂളുകളുടെ സംയുക്ത സമരസമിതിയാണ് സംസ്ഥാന വ്യാപകമായി ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നിർത്തിവെച്ച് പ്രതിഷേധം നടത്തുന്നത്. ഗതാഗത വകുപ്പ് മുന്നോട്ടുവച്ച പരിഷ്കാരങ്ങൾ അപ്രായോഗികമാണെന്നും നിലവിൽ പുറത്തിറക്കിയ സർക്കുലർ പിൻവലിക്കണമെന്നുമാണ് യൂണിയനുകൾ മുന്നോട്ടുവയ്ക്കുന്ന പ്രധാന ആവശ്യം.
ഇപ്പം മന്ത്രി ഇറക്കിയിരിക്കുന്നത് ഒരു സർക്കുലറാണ് ഇറക്കിയിരിക്കുന്നത്. 4/2024 സർക്കുലർ ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഇറക്കിയിരിക്കുന്ന സർക്കുലറാണ്. ഈ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പറഞ്ഞിരിക്കുന്നത് ഡ്രൈവിംഗ് ടെസ്റ്റ് ട്രാക്കാണ്. പുതിയതായിട്ട് ഒരു പുതിയ ട്രാക്ക് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ഈ ട്രാക്കിലൂടെ വേണം ലൈസൻസ് എടുക്കാൻ, പഠിക്കാൻ, പരിശീലനം നടത്താൻ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രാക്കാണ്. പക്ഷേ ഇന്ന് കേരളത്തിലെ 86 ഡ്രൈവിംഗ് ടെസ്റ്റ് സെൻറ്ററിൽ ഒരു സ്ഥലത്ത് പോലും ഈ ട്രാക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. നിർമ്മാണ പ്രക്രിയ നടന്നിട്ടില്ല, ട്രാക്ക് നിർമ്മിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ട്രാക്ക് ഇല്ലാത്തത് കൊണ്ട് ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന സാഹചര്യം ഇല്ല.
നമ്മളെ ഉപജീവന മാർഗം കൂടെയാണിത്. ആളുകൾ വന്ന് പഠിച്ചു പോയാലേ ഉള്ളൂ ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഞങ്ങൾക്ക് റൂമിൻ്റെ വാടക, ഞങ്ങളെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അതൊക്കെ തന്നെയാണ്. പിന്നെ അത് ഈ സ്ലോട്ട് കൂട്ടാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ അവർ വന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ 60 ആക്കിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
സമരത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങള് ഒന്നും തന്നെ അതിൽ നടപ്പാക്കപ്പെട്ടില്ല. അതിൽ പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറയുന്നത് പിന്നെ ദിനംപ്രതി ഒരു സബ് ആർടിഒസിൽ 2 MVAമാരുണ്ടെങ്കിൽ അവിടെ പിന്നെ 100 രൂപ ടെസ്റ്റ്, 40 + 20 ഒരു MVIക്ക്, 40 ഫ്രഷ് 20 ഫെയിൽഡ്, അങ്ങനെ 60 + 60 100 രൂപ ടെസ്റ്റ് ഒരു ദിവസം നടന്നു വന്നിരുന്നതാണ്. അതിപ്പോൾ അത് ഒറ്റയടിക്ക് 20 മാറ്റി. അത് 20 + 10, 20 ഫ്രഷ് ഡേറ്റും 10 ഫെയിൽഡ് എന്നുള്ള നിലയിലാണ് പിന്നെ സർക്കുലറിൽ പറഞ്ഞിരുന്നത്. അതിൽ ചെറിയൊരു അളവ് വരുത്തി 30 ഫ്രഷ് ഡേറ്റും 10 ഫെയിൽഡും പിന്നെ 25 ഫ്രഷ് 10 ഫെയിൽഡ് 5 എമർജൻസി ആളുകൾക്ക്, ഗൾഫിലൊക്കെ പെട്ടെന്ന് പോകേണ്ട ആളുകളും ജോലി ആവശ്യാർത്ഥം വിദേശത്ത് അവധി വന്ന ആളുകൾക്കും പിന്നെ 5 ടെസ്റ്റ് അവർക്കും. അങ്ങനെയാണ് ഇപ്പോഴുള്ള പുതിയ സർക്കുലറിൽ. പിന്നെ ഡാഷ് ക്യാമറ 3 മാസത്തിനുള്ളിൽ വെക്കണം എന്നുള്ളതാണ് ആ പുതിയ സർക്കുലറിൽ ഇപ്പോൾ ഇളവ് വരുത്തി എന്ന് പറയുന്ന സർക്കുലർ പറയുന്നത്.
ഇപ്പോൾ തന്നെ കേരളത്തിലെ 86 സ്ഥലങ്ങളിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നത്. 86 സ്ഥലങ്ങളിൽ 6ഓ 7ഓ സ്ഥലത്ത് മാത്രമേ ഉള്ളൂ ഗവൺമെൻറ്റിൻ്റെ ഗ്രൗണ്ട്. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഡ്രൈവിംഗ് സ്കൂളുകൾ ആളുകൾ സ്വരൂപിച്ച് കൂട്ടായി വാടകയ്ക്കെടുത്ത ഗ്രൗണ്ടിലാണ് ടെസ്റ്റ് നടക്കുന്നത്. അപ്പോൾ ഇത്തരം ട്രാക്കുകൾ പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ടെസ്റ്റ് ബഹിഷ്കരിക്കുന്നത്.
ഈ സമരത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ വെച്ച പിന്നെ ആവശ്യങ്ങൾ നിലവില് പുതിയ ആനുകൂല്യങ്ങളോ പുതിയ ആവശ്യങ്ങളോ ഒന്നും മുന്നോട്ട് വെച്ചില്ല. നിലവില് കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തില് പിന്നെ ഓരോ സബ് RT ഓഫീസിലും RT ഓഫീസിലും ഉദ്യോഗസ്ഥരുടെ കുറവ് കാലാകാലങ്ങളായിട്ട് ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളും അതേപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെ സംഘടനയും MVMമാരെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് അസോസിയേഷനും അതേപോലെ തന്നെ MVMമാർ സംഘടന MVMR സംഘടനയൊക്കെ കാലാകാലങ്ങളായിട്ട് അവരെന്നെ ഉന്നയിക്കുന്നതാണ്. ഓരോ സബ് RT ഓഫീസിലും ജോയിന്റ് RT ഓഫീസിലും അവരുടെ ജൂറിഡിക്ഷനിലുള്ള പിന്നെ തിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം വർദ്ധിപ്പിച്ചു തരണമെന്നായിട്ട്, ജോലിഭാരം കൂടുതലാണ്, ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ പ്രയാസമുണ്ടെന്നുള്ളത് അവർ തന്നെ പല സമയങ്ങളും ഈ ആന്റണി രാജു അധികാരം ഏറ്റെടുത്ത സമയത്തും എല്ലാവരും അവർ ആവശ്യപ്പെട്ടതാണ്. ഇപ്പോ നടക്കുന്നൊരു സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്നൊരു ചർച്ച 120 ടെസ്റ്റ് എങ്ങനെ ഒരു ഉദ്യോഗസ്ഥന് മേലെ നടത്താൻ കഴിയുന്നതാണ്. അതിന്റെ യാഥാർത്ഥ്യം എന്തുള്ളത് പരിശോധിക്കുന്നില്ല. 120 ടെസ്റ്റ് ഒരു ഉദ്യോഗസ്ഥനും ഒരു 2 MVMമാർ നടത്തുന്നില്ല. ഒരു ദിവസം 120 ടെസ്റ്റ് ലിസ്റ്റിൽ 120 ആളെ എണ്ണം വരുന്നുണ്ട്. ഒരു സബ് RT ഓഫീസിൽ 120 ആളെ എണ്ണം വരുന്നുണ്ട്. പക്ഷെ അതിൽ തന്നെ 10ഉം 15 ആളുകൾ ആബ്സെന്റ് ആവുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു 100 ആളോളമാണ്, ഒരു 100ഓ 105ഓ ഒക്കെ വരും. ചിലപ്പോൾ 95 ആളുണ്ട്, 90 ആളുണ്ട്. അത് ആളുകൾ തന്നെ സ്ലോട്ട് എടുത്ത ആളുകൾ മോട്ടോർ സൈക്കിൾ മാത്രമുള്ള ആളുകളുണ്ട്. അത് ആളുകളെ എണ്ണം കൂടി ഇപ്പൊ ഫോർ വീലർ റോഡ് ടെസ്റ്റ് നടത്തി തീർക്കുന്ന കണക്കിലാണ് പെടുത്തുന്നത്. ഈ ആളുകൾ മോട്ടോർ സൈക്കിൾ മാത്രം നടക്കുമ്പോൾ നിലവിൽ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 1 8ന്റെ ആകൃതിയിലുള്ള 8 പാർട്ട് 1. അത് കഴിഞ്ഞാൽ അവരെ റോഡിൽ സിഗ്നൽ കാണിച്ച് ഗിയർ മാറ്റി ഓടിച്ചു കഴിഞ്ഞാൽ അവരെ ടെസ്റ്റ് കഴിഞ്ഞു. അത് ആളുകളെ എണ്ണം കൂടി ഈ ഉദ്യോഗസ്ഥൻ കുറഞ്ഞ 5ഓ 6ഓ മണിക്കൂർ കൊണ്ട് 120 ടെസ്റ്റ് നടത്തി തീർക്കുന്നുണ്ട് എന്നുള്ള ഒരു വ്യാജ പ്രചരണമാണ് നടക്കുന്നത്.
പുതിയ പരിഷ്കാരങ്ങൾ ഏറ്റവുമധികം ബാധിക്കുന്നത് ഡ്രൈവിംഗ് സ്കൂൾ ഉടമസ്ഥരെയും അവിടുത്തെ ജീവനക്കാരെയും തന്നെയാണെന്നാണ് യൂണിയനുകളുടെ പക്ഷം. അതോടൊപ്പം തന്നെ ലൈസൻസ് എടുക്കാനായി വരുന്ന കാൻഡിഡേറ്റ്സിനും പുതിയ പരിഷ്കാരങ്ങൾ പ്രതിസന്ധികൾ സൃഷ്ടിക്കും. ഒരു ദിവസം 60-നടുത്ത് ടെസ്റ്റുകൾ നടന്ന അവസ്ഥയിൽ നിന്നും കേവലം 40 എണ്ണം മാത്രമായി വെട്ടിച്ചുരുക്കുന്നത് ലൈസൻസ് ലഭ്യമാകാൻ കാലതാമസം സൃഷ്ടിക്കുന്നതിന് കാരണമാകുന്നുവെന്നും ഇവർ പറയുന്നു.
ടെസ്റ്റിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കണം. വർദ്ധിപ്പിക്കുന്ന സമയത്ത് മാത്രമേ അപേക്ഷകർക്ക്, ഞങ്ങൾ ഈ എണ്ണം വർദ്ധിപ്പിക്കാൻ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടിയല്ല, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഡ്രൈവിംഗ് പരിശീലിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്തമുള്ളൂ. അപ്പോൾ സാധാരണ രീതിയിൽ ഈ എണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾക്ക് 6 മാസത്തിനുള്ളിൽ ലൈസൻസ് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും. ഇപ്പം തന്നെ ലക്ഷക്കണക്കിന് അപേക്ഷകൾ ടെസ്റ്റ് കൊടുക്കാൻ വേണ്ടി കേരളത്തിലുടനീളം കെട്ടിക്കിടക്കുകയാണ്. അതുകൊണ്ട് അത് വർദ്ധിപ്പിക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. 97-ലെ സർക്കുലർ പ്രകാരമാണ് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് driving test. അപ്പം അത് ഇപ്പം 25 വർഷം കഴിഞ്ഞിട്ട് അതിൻ്റെ എണ്ണം 30ആക്കി കുറയ്ക്കുമ്പോൾ 20 ഫ്രഷും 10 ഫെയിൽഡുമാണ്. 30ആക്കി കുറയ്ക്കുമ്പോൾ ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് ലൈസൻസ് എടുക്കാനുള്ള സമയം ദൈർഘ്യം കൂടും. ഒരു ലേണേഴ്സ് ലൈസൻസാണ് ആദ്യം നമ്മൾ കരസ്ഥമാക്കേണ്ടത്. ലേണേഴ്സിന് 6 മാസമാണ് വാലിഡിറ്റി. അപ്പോൾ ഈ 6 മാസത്തിനുള്ളിൽ പോലും driving test നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യം വരും.
ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ നമ്മളെന്ത് അവർക്ക് ഇത് കൊടുക്കണ്ടേ, പ്രാക്ടീസ് കൊടുക്കണ്ടേ, ഏത് രീതിയിലാണ് ടെസ്റ്റ് നടത്താമെന്നുള്ളത് അവരും പറയുന്നില്ല. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് പ്രാക്ടീസ് കൊടുക്കാതെ കുട്ടികളെ കൊണ്ടുവന്ന് കാര്യമുണ്ടോ? കൊണ്ടുവന്ന് ഫെയിലാക്കി പിന്നെ അടുത്ത ഡേറ്റ് കിട്ടൂല.
കേന്ദ്ര മോട്ടോർ വാഹന നിയമപ്രകാരമാണ് ലൈസൻസ്. അതിപ്പോൾ ഒരു സംസ്ഥാനത്ത് നിന്ന് എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഏത് സംസ്ഥാനത്തും എടുക്കാം. മറ്റുള്ള ഇതര സംസ്ഥാനങ്ങളിൽ driving test വളരെ ലിബറലാണ്, ഒരു മാസം കൊണ്ട് ലൈസൻസ് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഈ ഇത്രയും സാഹചര്യം വരുമ്പോൾ കേരളത്തിലെ ആളുകൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പോയി ലൈസൻസ് എടുക്കാനുള്ള സാഹചര്യം കൂടുതലാവും.
15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിനുപയോഗിക്കാൻ സാധിക്കില്ല തുടങ്ങി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെയും കാൻഡിഡേറ്റ്സിനെയും കാര്യമായി തന്നെ ബാധിക്കുന്ന പരിഷ്കാരങ്ങൾ തൊഴിലാളി വിരുദ്ധമാണെന്നും യൂണിയനുകൾ ആരോപിക്കുന്നു.
നിശ്ചലമാക്കും, നിശ്ചലമാക്കും, നിശ്ചലമാക്കും. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നിശ്ചലമാക്കും, ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നിശ്ചലമാക്കും.
driving test നടത്തുന്ന ട്രാക്കുമായി ബന്ധപ്പെട്ട പരിഷ്കാരങ്ങൾ അപ്രായോഗികമാണെന്നും അതിനുള്ള സൗകര്യങ്ങൾ കേരളത്തിൽ നിലവിലുള്ള ഒരു ഗ്രൗണ്ടിനുമില്ലെന്നും അവർ പറയുന്നു.
അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ പഴയ ഡ്രൈവിംഗ് സ്കൂളെന്ന് പറഞ്ഞാൽ ഒരു 15 വർഷത്തെ പഴക്കമുള്ള വാഹനങ്ങളൊക്കെയാണ് ഇപ്പം നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വാഹനം ഉപയോഗിക്കാൻ പാടില്ല. അത് ഇനി പുതിയ വാഹനങ്ങൾ കൊണ്ടുവരണം, അത്യാധുനിക രീതിയിലുള്ള വാഹനങ്ങൾ ഇനി വേണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഡ്രൈവിംഗ് സ്കൂളെന്ന് പറഞ്ഞാൽ ഈ സ്വയം തൊഴിൽ കണ്ടെത്തുന്ന ഒരു വിഭാഗമാണ്. ഒരു കേരള സർക്കാരോ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സഹായമില്ലാതെ സ്വയം തൊഴിൽ കണ്ടെത്തി ഉപജീവനം നടത്തുന്ന, ചുരുക്കി പറഞ്ഞാൽ ഒരു ലക്ഷത്തോളം തൊഴിലാളികൾ ഇതുമായി ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കിത് വലിയൊരു ബുദ്ധിമുട്ടായി മാറും. പിന്നീട് പറഞ്ഞിരിക്കുന്നത് കൈകൊണ്ട് മാറ്റുന്ന ഗിയറുള്ള വാഹനം ഉപയോഗിക്കരുത്, ഓട്ടോമാറ്റിക് വാഹനങ്ങൾ ഉപയോഗിക്കരുത്. അങ്ങനെ സ്കൂളുമായി ബന്ധപ്പെട്ടിട്ട് പ്രയാസകരമാകുന്ന കുറേ കാര്യങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്.
പിന്നെ അതേപോലെ തന്നെ 15 വർഷം കഴിഞ്ഞ വാഹനങ്ങൾ, നിലവിൽ ഓട്ടോറിക്ഷ വരെയുള്ള വാഹനങ്ങൾ ഇപ്പോ 22 വർഷം സർക്കാർ നീട്ടി നൽകിയിട്ടുണ്ട്. അതിന്റെ ഫിറ്റ്നസ് പരിശോധിച്ചിട്ട് ആ വാഹനം ഉപയോഗപ്രദമാണെങ്കിൽ അതിന് 15 വർഷത്തിന് ശേഷവും ആ വാഹനം പിന്നെ ഫിറ്റ്നസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുത്ത വാഹനങ്ങളാണ് പെർമിറ്റിൽ ചേർന്നത്. കാലാകാലങ്ങളായി ഓടിച്ചുകൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ തന്നെയാണ് പെർമിറ്റിലുള്ളത്. അത് ഫിറ്റ്നസിലെ വാഹനം യോഗ്യമല്ലെങ്കിൽ അത് കൊടുക്കുന്ന ആവശ്യം സംഘടന മുന്നോട്ട് വെക്കുന്നില്ല. ആ ഫിറ്റ്നസ് ഉള്ള വാഹനമാണെങ്കിൽ അത് ഇതേ വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെയാണ് അത് ഫിറ്റ്നസ് പരിശോധിച്ച് അത് ബോധ്യപ്പെട്ട് ആ വാഹനം പെർമിറ്റിലുള്ളത്. അത് ഈ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ മാത്രമാണ് ഈ 15 വർഷം കഴിഞ്ഞ വാഹനം ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള സർക്കുലറിൽ ഒരു കരിനിയമം തന്നെ കൊണ്ടുവരുന്നത്. ബാക്കിയൊരു മേഖലയിലും അത് ഇല്ല. പിന്നെ അതിന്റെ ഭാഗമായിട്ടിപ്പോ ചില ചാനൽ ചർച്ചകളിലും മറ്റൊക്കെ പറഞ്ഞു, എന്താ പറഞ്ഞാൽ അത് സ്റ്റേജ് കാരേജ് കോൺട്രാക്ട് കാരേജ് വാഹനം അല്ലല്ലോ. പക്ഷെ സ്റ്റേജ് കാരേജും കോൺട്രാക്ട് കാരേജും ആകുമ്പോൾ വലിയ അപകടം ഉണ്ടാകുന്നതാണ്. ലോഡ് കയറ്റുന്നൊന്നല്ല വാഹനം. രണ്ടാളുകളെ ഈ പഠിതാവും അതേപോലെ പരിശീലകനും ഒക്കെ തന്നെ രണ്ടാളും കൂടി നിയന്ത്രിക്കുന്ന വാഹനമാണിത്. Double clutch dual control system ഉണ്ട്. അപകട സാധ്യത വളരെ കുറവാണ്.
മറ്റു വാഹനം ഒരു പിന്നെ സ്റ്റേജ് കയറിയോ കോൺടാക്ട് കയറിയോ ആണെങ്കിൽ അതിനുള്ള അപകട സാധ്യത ഇതിൽ വരുന്നില്ല.
പുതിയ സിസ്റ്റത്തിലൂടെ ട്രാക്ക് ഒരുങ്ങിയില്ല. ട്രാക്ക് ഒരുങ്ങാണ്ടത് ഇപ്പോൾ എങ്ങനെ ടെസ്റ്റ് കൊടുക്കൂ? ഇവർ എം പിമാരും ടെസ്റ്റ് നടത്താൻ തയ്യാറല്ല. എന്ന് വെച്ചാൽ അവർക്കും പുതിയ പുതിയ രീതിയിലാണ് ടെസ്റ്റ് നടത്താൻ ഇത് ഓർഡർ കൊടുത്തത്. പക്ഷേ ഓർഡർ കൊടുക്കാൻ ടെസ്റ്റ് ഇത് വേണ്ടേ? അതായത് അവർ പറയുന്നപ്പോൾ വണ്ടിയിൽ ക്യാമറ വേണമെന്നൊക്കെയാണ് അവർ പറയുന്നത്. ആ ട്രാക്കും പുതിയ ട്രാക്കും വന്നിട്ടില്ല.
നിങ്ങളെ ഈ കേരളൊട്ടുക്കും ഞങ്ങളുടെ ഈ സമരം നടക്കുന്ന സമയത്ത് ഒരു മലപ്പുറം പോലെ ഒരു ജില്ലയെ ഉദ്ധരിച്ചും കൊണ്ട് അവിടെ ഒരു മാഫിയ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞതിൽ എന്ത് അടിസ്ഥാനത്തിലാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അത് എന്ത് ലക്ഷ്യം വെച്ചിട്ടാണെന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം പിന്നെ അത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഏതോ ഒരു ഏജൻസ് 3 കോടി രൂപ വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഏജൻസി 3 കോടി നടത്തുന്നതും ഡ്രൈവിംഗ് സ്കൂൾ സമരം തമ്മിൽ എന്താണ് ബന്ധം? അപ്പം നമ്മളെ ഡ്രൈവിംഗ് സ്കൂളുകാരെ യാതൊരു പങ്കുമില്ലാത്തൊരു കാര്യം ഡ്രൈവിംഗ് സ്കൂളുകാരെ മൊത്തം അടിച്ചാക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഒരു ജില്ലയെക്കുറിച്ച് പറയുന്നതിൻ്റെ വികാരം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
നിലവിലുള്ള സമരപരിപാടികൾക്ക് ഒരു മാറ്റം വരുത്തിയിട്ടില്ല. ടെസ്റ്റ് ബഹിഷ്കരിച്ചുകൊണ്ട് ടെസ്റ്റ് നടക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അത് തടഞ്ഞുകൊണ്ട് പിന്നെ സമരപരിപാടികളായിട്ട് തീക്ഷ്ണമായി മുന്നോട്ട് പോകണം തന്നെയാണ് സംഘടന തീരുമാനിച്ചത്.
പ്രായോഗികമല്ലാത്ത ഇത്തരം പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുകയാണെങ്കിൽ സമരവുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് തീരുമാനമെന്നാണ് തൊഴിലാളി സംഘടനകളുടെ തീരുമാനം.